ഏറെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ മുൻ US president Barack ഒബാമയ്ക്കെതിരായ രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് US intelligence മേധാവി തുൾസി ഗബാർഡ്. ഇപ്പോൾ 2016-ലെ US president തിരഞ്ഞെടുപ്പ് സമയത്ത് അന്നത്തെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിരുന്ന ഡൊണാൾഡ് ട്രംപിനെ ജയിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും റഷ്യൻ ഭരണകൂടവും ഇടപെട്ടുവെന്ന പ്രചാരണത്തിന് ഒബാമ നേതൃത്വം നൽകിയെന്ന് ആരോപിക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബരാക് ഒബാമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന AI video Donald Trump തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രേഖകൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വ്യാജ പ്രചരണം സൃഷ്ടിച്ചുകൊണ്ട് 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തെ അട്ടിമറിക്കാൻ ഒബാമ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടിലെ ആരോപണം. ഹൗസ് ഇന്റലിജൻസ് കമ്മിറ്റിയുടെ 2017-ലെ റിപ്പോർട്ടാണ് തുൾസി ഗബാർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. രേഖ പുറത്തുവിട്ടുകൊണ്ട് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ ഇന്റലിജൻസ് ദുരുപയോഗമാണ് ഇതിലൂടെ വെളിപ്പെട്ടിരിക്കുന്നതെന്ന് ഗബാർഡ് എക്സിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ രേഖകൾ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനും FBI-ക്കും കൈമാറിയിട്ടുണ്ടെന്നും ക്രിമിനൽ അന്വേഷണത്തിനായി ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും ഗബാർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ Director of National Intelligence James Clapper, മുൻ CIA director John Brennan, മുൻ FBI director James Comey, മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സൂസൻ റൈസ് എന്നിവർ ഈ രാജ്യദ്രോഹ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും രേഖകൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഒബാമയുടെ ഓഫീസ് ഈ ആരോപണങ്ങളെ അസംബന്ധവും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമവുമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇടപെട്ടുവെന്നും എന്നാൽ വോട്ടുകൾ മാറ്റിയിട്ടില്ലെന്നും 2020-ലെ സെനറ്റ് ഇന്റലിജൻസ് കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് സ്ഥിരീകരിച്ചിരുന്നു. 2017-ൽ റിപ്പബ്ലിക്കൻസിന് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഹൗസ് ഇന്റലിജൻസ് കമ്മിറ്റി തയ്യാറാക്കിയതായിരുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തത്. ആരോപണങ്ങളെ പിന്തുണച്ച ട്രംപ് ഒബാമയെ ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, തുൾസി കൂടുതൽ രേഖകൾ പുറത്തുവിടാൻ പോകുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉന്നതർക്ക് കാഴ്ചവെച്ചെന്ന കേസുകളിലെ പ്രതി ജെഫ്രി എപ്സ്റ്റൈനുമായുള്ള പൂർവ്വകാല ബന്ധം സംബന്ധിച്ച് ട്രംപിനെ വീണ്ടും വെട്ടിലാക്കി വോൾ സ്ട്രീറ്റ് ജേണൽ പത്രത്തിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എപ്സ്റ്റൈൻ അന്വേഷണ ഫയലിൽ മറ്റു പല പ്രമുഖർക്കുമൊപ്പം US president Donald ട്രംപിന്റെ പേരുണ്ടെന്ന് കഴിഞ്ഞ മെയ്യിൽ അറ്റോർണി ജനറൽ പാം ബോണ്ടി അദ്ദേഹത്തെ രഹസ്യമായി അറിയിച്ചു എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തുടരന്വേഷണം വേണ്ടെന്ന ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രഖ്യാപനം ഇതിനു ശേഷമായിരുന്നു പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ കേസ് ഫയലിൽ ട്രംപിന്റെ പേരുണ്ടെന്ന റിപ്പോർട്ടിനെ വ്യാജ വാർത്തയാണെന്നാണ് വൈറ്റ് ഹൗസ് തള്ളിക്കളഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിലാണ് ഒബാമയ്ക്കെതിരായ കേസുമായി ട്രംപ് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഇത് ട്രംപിന്റെ പുതിയ തന്ത്രമാണെന്നും ഈ ഒരു പുകമറയ്ക്കുള്ളിൽ സ്വന്തം പേരുള്ള കേസ് മാഞ്ഞു പോകുമെന്നുമാണ് ട്രംപിന്റെ ധാരണ എന്നുമൊരു സംസാരം ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്.